തണ്ണിമത്തൻ കൃഷി നമ്മുടെ നാട്ടിൽ അത്ര വ്യാപകമല്ല. പക്ഷേ അത് കൗതുകമുണർത്തുന്ന കാഴ്ചയും അനുഭവമാണ് കേരളീയർക്ക്. ഇപ്പോൾ മുഴപ്പാല പള്ളിച്ചാലിൽ പ്രനിഷ നിവാസിൽ എഞ്ചിനീയറായ പി.വി. പ്രനിലും ഭാര്യയും സംഗീതാധ്യാപികയുമായ അനഘയും ചേർന്ന് കൃഷി ചെയ്ത തണ്ണിമത്തന്റെ വിളവെടുപ്പ് മുഴപ്പാല പള്ളിച്ചാൽ വയലിൽ നടന്നിരിക്കുകയാണ്. അതൊരു ചടങ്ങാക്കി തന്നെ നാട് കൊണ്ടാടുകയും ചെയ്തു.
അഞ്ചരക്കണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. ലോഹിതാക്ഷൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ വി.വി. വത്സല അധ്യക്ഷയായി. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ വിഷ്ണു എസ് നായർ, അഞ്ചരക്കണ്ടി കൃഷി ഓഫീസർ ഡീന സെബാസ്റ്റ്യൻ, കെ.കെ. ജയരാജൻ എന്നിവർ സംബന്ധിച്ചു. വർഷങ്ങളായി തരിശായി കിടന്ന 1.5 ഏക്കർ സ്ഥലത്താണ് തണ്ണിമത്തൻ കൃഷി ചെയ്തത്. നാലു തരത്തിലുള്ള തണ്ണിമത്തനുകളാണ് കൃഷി ചെയ്തത്. ജൈവ കൃഷിക്ക് ഓൺലൈനിൽ വരുത്തിയ ഹൈബ്രിഡ് വിത്താണ് ഉപയോഗിച്ചത്. വിളവെടുത്ത 40 ക്വിന്റലോളം തണ്ണിമത്തൻ നാട്ടിൽ തന്നെ വിൽപ്പന നടത്തി.
നമ്മുടെ പഞ്ചായത്തിൻ്റെയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നതിന് സ്വയം പര്യാപ്തിയിലെത്താൻ ആവശ്യമായ ഇടപെടൽ നടത്തണമെന്ന ഗവൺമെന്റ് നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ട് തന്നെ കൃഷി സമൃദ്ധി എന്ന് പറയുന്ന ഒരു പദ്ധതി ഇപ്പം നടപ്പിലാക്കി വരികയാണ്. അത് പ്രധാനമായിട്ടും പച്ചക്കറി കൃഷി, അതുപോലെ ഇതുപോലുള്ള പഴവർഗ്ഗത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള തണ്ണിമത്തൻ ഉൾപ്പെടെയുള്ള കൃഷികൾ പരമാവധി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വിഷരഹിതമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ ലഭിക്കുന്നതിനാവശ്യമായ സാഹചര്യമുണ്ടാക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് പ്രധാനമായിട്ടും ഗവൺമെൻറ് ലക്ഷ്യമിടുന്നത്. ഉൽപ്പാദന രംഗത്ത് വലിയ മാറ്റങ്ങൾ കാർഷിക മേഖലയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കാർഷിക ഉൽപ്പാദനം സ്വയം പര്യാപ്തിയിലെത്തുക എന്നതാണ് നമ്മുടെ ലക്ഷ്യമെങ്കിലും അവിടെയൊന്നും നമ്മൾ എത്തിയിട്ടില്ലെങ്കിലും വലിയ രീതിയിലുള്ള മുന്നേറ്റം കാർഷിക രംഗത്ത് നമുക്ക് ഈ ഇടപെടലിനെല്ലാം ഭാഗമായിട്ട്, കൃഷിഭവനുകളുടെ എല്ലാം ഇടപെടലിനെല്ലാം ഭാഗമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
തണ്ണിമത്തന് പുറമെ ചീര, വെണ്ട, കയ്പ, പയർ, താലോലി തുടങ്ങിയവയും ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. അഞ്ചരക്കണ്ടി കൃഷി വകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും എല്ലാവിധ സഹായവും ലഭിക്കുന്നതായി അനഘ പറഞ്ഞു.
പിന്നെ ഇവിടെ അഞ്ചരക്കണ്ടി പഞ്ചായത്ത് നമ്മളെ കൃഷി ഓഫീസറും എല്ലാവരും നല്ല സപ്പോർട്ടുള്ളതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഓൾറെഡി ചെയ്തിട്ടുണ്ടായി. അത് ചെറിയൊരു കൃഷിയിടത്താണ് ചെയ്തത്. അപ്പം അത് ഒരു നമ്മൾ പറഞ്ഞ പോലെ ഒരു ചെറിയൊരു രീതിയിൽ തുടങ്ങിയതാണ്. അപ്പോൾ ഇപ്രാവശ്യം അത് നമ്മൾക്ക് കൃഷി ഓഫീസറിൻ്റെ അടുത്തുനിന്ന് നല്ലൊരു സപ്പോർട്ട് കിട്ടിയതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ വലിയൊരു കൃഷിയിടത്ത് ചെയ്യാൻ പറ്റി. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നല്ല ഈ കൃഷി എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വിഷരഹിതമായിട്ടുള്ള പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറ്റുന്നുണ്ട്.
Gramika news, Chakkarakkal.